നിങ്ങൾ നിങ്ങളോടൊപ്പം ഇരുന്നിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടോ? പറ, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്നോട് പറ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ജീവിച്ചിട്ടുണ്ടോ? നിങ്ങൾ ജീവിക്കുന്ന എല്ലാം ഒരുപാട് പേർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഗ്രാഫ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിലത് പ്രതീക്ഷിക്കുന്നുമുണ്ട്, കിട്ടുന്നത് പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവസാനവും സങ്കടം, ഇപ്പോഴും സങ്കടം. Yes or no? നിങ്ങൾക്ക് ഇപ്പോഴും സങ്കടമാണ്, അവസാനവും സങ്കടമാണ്. കാരണം അവസാനം നിങ്ങൾ നോക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ കഷ്ടപ്പാടും സഹനങ്ങളും മാത്രമേ ഉള്ളൂ. ആരും കണ്ടവരുമില്ല, കേട്ടവരുമില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ ടീച്ചറിൻ്റെ മോനല്ലേ, അവൻ അവസാനം പോയി കഴിഞ്ഞും എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞു കണ്ട, സാറേ ഇന്നൊരു ദിവസം വേണ്ടി വന്നു സാറേ എൻ്റെ അമ്മയൊക്കെ മനസ്സിലാക്കാൻ. ഒരുപാട് പേര് ഞാൻ ട്രെയിനർമാരോടൊക്കെ എനിക്ക് പുച്ഛമായിരുന്നു, എനിക്കതൊന്നും ഇഷ്ടമല്ല, ഞാൻ ഇരുന്ന് എനിക്ക് വിശ്വാസമില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവൻ്റെ വിറയ്ക്ക്, എൻ്റെ അവൻ്റെ നാവ് വിറയ്ക്ക് എന്നോട് സംസാരിച്ചു. നോക്കിയേ, ഞാൻ പറഞ്ഞു, നമുക്ക് സ്നേഹം കൊടുത്താൽ നമ്മളെ മനസ്സിലാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ ചങ്ക് തരും നമുക്ക്. നമ്മൾ അട്ടഹാസവും നിങ്ങൾക്ക് ഈ മമത എടുത്ത് കള എന്നുവെച്ചാൽ ബംഗാൾ മുഖ്യമന്ത്രി മമത എടുത്ത് കളഞ്ഞ് ഇനി കോൺഗ്രസിനെ പിടിച്ച്, അതാണ് നമ്മുടെ ഈ അറ്റാച്ച്മെൻ്റ് ഇല്ലേ? ഈ അറ്റാച്ച്മെൻ്റാണ് നമ്മുടെ നാശം. എൻ്റേത് എൻ്റേത് എൻ്റേതെന്ന അറ്റാച്ച്മെൻറ്റ്, അതിനെ ബ്രേക്ക് ചെയ്യാനാണ് ഞാൻ ആദ്യം ശ്രമിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം ശ്രമിച്ചതാണ് എൻ്റേതെന്നതെന്ന് എടുത്ത് കളഞ്ഞു ഞാൻ. അന്ന് തൊട്ട് എനിക്ക് മാറ്റമാണ്. എനിക്കിവിടെ വരുമ്പോൾ ഇവിടെ നിന്ന് ഇത്രയും മക്കൾ എൻ്റെതാ, അത് സത്യസന്ധമായിട്ടാണ് അവർക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞത് സത്യസന്ധമായിട്ട് എൻ്റെ മക്കളാണ് ഇവർ, അവർക്ക് ജാതിയില്ല മതമില്ല, അതവർ ചങ്കിലേറ്റും. അപ്പോൾ അയാൾ പറയുന്ന ഞാൻ പറയുന്നവർ ശ്രദ്ധിക്കും. നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കാത്ത എന്തുകൊണ്ടാണ്? നമ്മളവർ ഹൃദയം കെട്ടി അടച്ചിരിക്കുക. എസ് ഓർ നോ? വേലി കെട്ടി അടച്ച് നമ്മളെ പുറത്താക്കിയവർ, അവർക്ക് കൂട്ടുകാരാ പ്രധാനം. സ്വർണോ? ഞാൻ കൂട്ടുകാരാന്ന് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പിള്ളേർ ഏങ്ങലടിച്ച് കരയുന്നുണ്ട്. ഞാൻ ഇവരെല്ലാം വാച്ച് ചെയ്ത്, ഇവരെല്ലാവരും വാച്ച് ചെയ്ത്, നിങ്ങൾക്ക് കൂട്ടുകാരല്ലേ മക്കളെ, നിങ്ങളുടെ ചങ്ക് ബ്രോസ്, നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച, നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നിങ്ങളെ സ്നേഹിച്ച, ഇതൊക്കെയാണ് അവരുടെ മനസ്സിൽ കൊള്ളുന്നത്. കാരണം ഇന്നലെ കവലയിൽ നിന്ന് ചിരിച്ചവൻ ഇന്നലെ കണ്ടത് അവളുടെ തൊലിവെളുപ്പും അവളുടെ ഗ്ലാമറും കണ്ടിട്ട് അവൻ്റെ അവളുടെ പുറകെ നടക്കുന്നവനാണ് ഇന്നലെ കണ്ടവൻ. ഈ തൊലി കാണാതെ, ഈ കുഞ്ഞ് വിരൂപയാണെന്നറിയാതെ, ഈ കുഞ്ഞ് മന്ദബുദ്ധിയാണോന്നറിയാതെ, ഈ കുഞ്ഞ് ഹാൻഡിക്യാപ്ഡ് ആണെന്നറിയാതെ വയറ്റിൽ വെച്ച് സ്നേഹിച്ചതാടാ അമ്മയപ്പനും. ഇത് പറയുമ്പം അവരുടെ ചങ്കൊന്ന് പിടയും. മനസ്സിലായോ? ആ ചങ്ക് പിടയുന്നോണ്ടാണ് അവർക്ക് റെസ്പോൺസ് വരുന്നത്. ഇത് നോക്കിക്കോ, ഇന്നലെ കണ്ട കുഞ്ഞുങ്ങളായിരിക്കത്തില്ല ഇന്ന് വരുമ്പോൾ. ഇനി അത് അവരിന്ന് പതിയെ കുറയും. കുറയുമ്പോൾ എന്ത് വേണം? ഫോളോ അപ്പ് വേണം.
ഒന്നുകിൽ നിങ്ങൾ അതുപോലുള്ള വീഡിയോകൾ കാണാൻ അവരെ പ്രേരിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തണം, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ പ്രോത്സാഹനം കൊടുക്കണം. അവരുടെ നന്മകൾ കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾ സൂക്ഷ്മദർശിനി എടുക്കണം. ചിലപ്പോൾ ഒന്നും കാണത്തില്ല, നമ്മൾ നോക്കുമ്പോൾ ഒരു നല്ലത് പറയാൻ കാണത്തില്ല, ഇനി എന്ത് നല്ലത് പറയാനാന്ന് ചിന്തിക്കും. പക്ഷെ ഒരു നല്ലതെന്ന് പറഞ്ഞു നോക്ക്, ഞാൻ എങ്ങനെയാണ് ഇവരെ നേടിയത്? ഞാൻ വന്നപ്പോൾ തൊട്ട് അവരെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുവാ. വന്നപ്പോൾ എനിക്കറിയത്തില്ല ഒരു നല്ലതാണോ ചീത്തയാണെന്ന്, അറിയാവോ? അപ്പം തന്നെ ഞാൻ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുവാ. നിങ്ങൾ നല്ലതാണ്, നിങ്ങൾ വന്നപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി, നിങ്ങളുടെ കയ്യടി എത്ര രസമായിരുന്നു, ഞങ്ങളവിടുന്ന് കയറി വരുമ്പോൾ തൊട്ട് നിങ്ങൾ കൈയടിക്കുന്നില്ലേ, നിങ്ങളങ്ങനെ ബഹുമാനത്തോടെ അടിച്ചല്ലോ, രണ്ട് മൂന്ന് കൈയടിച്ച് നിർത്തിയില്ലല്ലോ. ഇതൊക്കെ പറയുമ്പോൾ അവർ ഉള്ളിലേക്ക് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വന്ന ഒരാളല്ലിത്, ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വന്നല്ല, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വന്ന ഒരാളാണെന്ന് പറഞ്ഞു. മനസ്സിലായി? ഇങ്ങനെ നമ്മൾ ബോധ്യപ്പെടുത്തണം മക്കൾ പ്രിയരെ. പക്ഷെ ഭർത്താവിനെ നിങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കരുത്, ഭാര്യയെ നിങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കരുത്, ഒരിക്കലും നടക്കത്തില്ല.